Hi, welcome to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സീരീസ് 4 ആണ്. അതിന് നമുക്ക് ലക്ഷ്മി ലോക്കറ്റ് വെച്ചിട്ടുള്ളൊരു നെക്ലസ് ആണ്. അപ്പോൾ ലക്ഷ്മി ലോക്കറ്റ് മറ്റേ അതേ സെയിം സ്റ്റോണിൻ്റെ കളറിലാണ് നമ്മൾ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് എടുത്തിരിക്കുന്നത്, ഗ്രീൻ കളർ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗോൾഡൻ കളർ ഒരു ഡിസൈനർ ബീഡും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. നമ്മുടെ crystal bead, golden colour bead, Lakshmi locket, പിന്നെ ഇതുപോലത്തെ ചെയിനാണ്, ഗോൾഡൻ ചെയിനാണത്. പിന്നെ നമുക്ക് ഞാലി വേണം. പിന്നെ കൊളുത്ത് ഞാൻ ഈ കൊളുത്തല്ല കേട്ടോ യൂസ് ചെയ്തത്. ഇത് കോപ്പർ വയറാണ്. നമ്മൾ ടിയാരയൊക്കെ ചെയ്യാനെടുക്കുന്ന വയറാണ് കോപ്പർ വയർ. ഞാൻ അത് വെച്ചിട്ടാണ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഈ കൊളുത്ത് ഇടാമെന്ന് കരുതി, പിന്നെ ഞാനത് ഫിഷ് ഹൂക്കാക്കി. പിന്നെ ഇത് നമ്മുടെ ഞാലി. ഇനി നമുക്ക് നമ്മുടെ കോപ്പർ വയർ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എത്ര ലെങ്ത്ത് വേണം നോക്കിയിട്ട് കട്ട് ചെയ്യുക. കറക്റ്റൊന്നായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് കൂടുതൽ കട്ട് ചെയ്യുക. അപ്പോഴേ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ചെയിന് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡിലേക്കും ഒരേ അളവിൽ ചെയിൻ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ചെയിന് എത്ര ലെങ്ത്ത് വേണം എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചെയിൻ ആദ്യം തന്നെ കട്ട് ചെയ്യാൻ. ഞാനിതൊരു പീസ് എടുത്തിട്ട് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെനിക്ക് കറക്റ്റ് സൈസായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് നെക്ലസിന് എത്ര ലെങ്ത്ത് വേണം എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ചെയിൻ കട്ട് ചെയ്യാൻ. കാരണം ഹുക്കും നമ്മുടെ ഞാലിയും വരും, അതിന് ബാലൻസ്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ബീഡ്സും നമ്മുടെ ലക്ഷ്മി ലോക്കറ്റൊക്കെ വെച്ചിട്ട് വരുന്ന ആ പോർഷനും അതും ഉൾപ്പെടെ നമുക്ക് എത്ര ലെങ്ത്ത് വേണമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ രണ്ട് പാർട്സായിട്ട് നമുക്ക് കിട്ടും. ഇത് ഗിയർ വയർ വെച്ച് ചെയ്യാൻ പറ്റും. ഗിയർ ലോക്കിട്ട് നമുക്കത് ലോക്ക് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് അതിലും നല്ലതായിട്ട് തോന്നിയത് ഈ കോപ്പർ വയറിട്ട് ചെയ്യാണ്. ഗിയർ വയറിൽ ഗിയർ ലോക്ക് ചെയ്തതുപോലെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. നമ്മുടെ ഫിഷ് ഹൂക്കും അതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിലും നല്ലതായിട്ട് തോന്നിയത് എനിക്കിതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ അതിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഹോളിലൂടെ കമ്പി എടുത്ത് നന്നായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ പിരിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലൂടെ ബീഡ്സ് കോർത്തിടുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ കൊടുക്കുക. നമ്മൾ ഗിയർ ലോക്കൊക്കെ ആകുമ്പോൾ പിന്നെ ബാലൻസ് വരുന്ന ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റി നമ്മളതിലൂടെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഗിയർ ലോക്ക് ഇട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബീഡ്സ് കോർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഗ്രീൻ ബീഡ് ഇട്ട് കൊടുക്കുകയാണ്. ആ ക്രിസ്റ്റൽ ബീഡ് അത് നന്നായിട്ടൊന്ന് വലിച്ചങ്ങോട്ട് നീക്കി കൊടുക്കുക. ആ കമ്പി നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്ത കമ്പി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോക്കോളും. ഇനി രണ്ട് ഗോൾഡൻ ഡിസൈനർ ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്.
അതിന് ശേഷം വീണ്ടും ഒരു ഗ്രീൻ ബീഡ് കോർത്ത് കൊടുക്കണം. ദാ ഇതുപോലെ നമ്മളതിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നിൽക്കും. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ് കോർക്കാം. അതിന് ശേഷം നമ്മുടെ ലക്ഷ്മി ലോക്കറ്റ് ഇട്ട് കൊടുക്കുക. ഇനി ലക്ഷ്മി ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും 2 ഗോൾഡൻ ബീഡ്, ആ ഒരു മോഡലിൽ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ വരും നമുക്ക് കോർത്ത് വരുമ്പോൾ. സെയിം കളർ ആ ക്രിസ്റ്റൽ ബീഡ് കൂടി വന്നപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ കോർത്തെടുക്കണം. എത്ര ലെങ്ത്ത് വേണോ അത്രയും നമുക്കിതുപോലെ ക്രിസ്റ്റൽ ബീഡ്, ഗോൾഡൻ ബീഡ്, പിന്നെ ലോക്കറ്റ് ആ ഒരു രീതിയിൽ ഞാൻ 6 ലോക്കറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കുറവ് മതി എന്നുണ്ടെങ്കിൽ ഒരു 3 ലോക്കറ്റോ 4 ലോക്കറ്റോ ഒക്കെ വെച്ച് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഓണം സീരീസ് 3 വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെന്ന് വാച്ച് ചെയ്യുക. 10 വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അതാണ് എനിക്ക് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർക്കും ഈ വീഡിയോസൊക്കെ കണ്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ബിഗിനറാണ്, എനിക്കറിയില്ല എന്നൊന്നും വിചാരിക്കരുത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഞാൻ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെന്ന് നോക്കി കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് വളരെ സിമ്പിളായിട്ട് ഓരോ മോഡലുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ആ 6 പെൻഡൻറ്റ് കോർത്ത് നമുക്കത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. അതിൻ്റെ ഇടയിൽ ക്രിസ്റ്റൽ ഗോൾഡന് അത് ആ രീതിയിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓണത്തിൻ്റെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്യാനായിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റിലൂടെ ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടിയും ഇതിൻ്റെ ഇടയിൽ ചെയ്യാം. രണ്ടും കൂടി നമുക്ക് ഓണം സീരീസായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ ഒന്ന് അഭിപ്രായം പറയണേ. ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസ് വേണമെന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ അതാ ഇതുപോലെ ഇതാ കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കോർത്ത അതേ രീതിയിൽ തന്നെ അവസാനിപ്പിക്കണം. നമ്മൾ ഫസ്റ്റ് ഗ്രീനാണ് കോർത്ത് നിർത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ അവസാനവും ഗ്രീൻ തന്നെ കോർത്ത് നിർത്തുക. ഇനി നമ്മുടെ കമ്പി ഇതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ചെയിനിൻ്റെ ലാസ്റ്റ് ഹോളിലൂടെ ഒന്ന് കടത്തിയിട്ട് നമ്മൾ അതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. നല്ല പോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ആ ഒരു ബീഡിൻ്റെ പുറത്തേക്കായിട്ട് ചുറ്റണം കേട്ടോ. ബീഡുമ്മ കൂടെ ചുറ്റരുത്. ബീഡിൻ്റെയും നമ്മുടെ ആ ചെയിനിൻ്റെയും ഇടയിൽ ആ ഗ്യാപ്പിലൂടെ ഒന്ന് ഒരു 3-4 ചുറ്റി ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബാലൻസുള്ള കമ്പി കട്ട് ചെയ്ത് മാറ്റാം.
നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ ചുറ്റി കൊടുക്കുക. അപ്പോൾ അതവിടെ അങ്ങനെ ഇരുന്നോളും. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ആ ചെയിനൊന്ന് വലിച്ച് പിടിക്കുക, അല്ലെങ്കിൽ ചെയിൻ അത് കറക്റ്റായിട്ട് നിൽക്കില്ല, നമ്മൾ ചുറ്റുമ്പോൾ അത് കയറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വലിച്ച് നേരെ പിടിച്ചതിന് ശേഷം ചുറ്റി കൊടുക്കുക. ഇനി നമുക്ക് ബാലൻസ് കമ്പി കട്ട് ചെയ്ത് മാറ്റാം. ഇനി ആ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഭാഗം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നഖം വെച്ചാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്ലെയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഞാലിയും അതുപോലെ തന്നെ കൊളുത്തും ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വിചാരിക്കുക എനിക്ക് പ്ലെയർ വെച്ച് ചെയ്താൽ പോരെയെന്ന്, പക്ഷേ എനിക്ക് പ്ലെയറിനേക്കാൾ എളുപ്പം കൈ കൊണ്ട് ചെയ്യുന്നതാണ്. ചെറിയൊരു പീസല്ലേ ഉള്ളൂ. ഇതുപോലെയാണ് നമ്മുടെ ചെയിൻ വരുന്നത്. ഇനി നമുക്ക് കൊളുത്തും ഞാലിയും കൂടി കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ സെയിം കമ്പി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ചെയിൻ്റെ ആ ലാസ്റ്റ് ഹോളിലൂടെ നമ്മുടെ കമ്പി കോർത്തതിന് ശേഷം നമുക്ക് ഞാലി അതിലൂടെ തന്നെ കോർത്തെടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ട്വിസ്റ്റ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഗിയർ വയർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ആ ബാലൻസ് ഗിയർ വയറിൻ്റെ അവിടെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, കാരണം ഗിയർ വയർ കോർത്ത് ഞാലി കൂടെ കോർക്കുന്നത് അത്രയും സെക്യൂറായിട്ട് നിൽക്കില്ല. മാലയുടെ ലോക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ ബീഡ്സൊക്കെ കോർക്കാൻ കുഴപ്പമില്ല, പക്ഷെ ലാസ്റ്റ് പോർഷൻ നമുക്ക് ഈ കമ്പി വെച്ച് തന്നെ കണക്ട് ചെയ്യാണ് നല്ലത്. ഇതുപോലെ തന്നെ തിരിച്ച് കൊടുത്ത് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ബാലൻസ് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് അത് തന്നെ അതിന് ചുറ്റും ഒന്നും കൂടി നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനെ നമുക്ക് ഒന്നും കൂടി ആ ഒരു ഗ്യാപ്പിൽ, നമ്മുടെ ഞാലിയുടെയും ചെയിൻ്റെയും ഇടയിലൊരു ഗ്യാപ്പില്ല, അതിലാണ് നമ്മളത് തിരിച്ച് തിരിച്ച് അതൊന്ന് ചുറ്റിച്ച് കൊടുക്കേണ്ടത്. അതായത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അവിടെ ഉറച്ചിരുന്നോളൂ, നല്ല സെക്യൂറായിട്ടിരുന്നോളൂ. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫിഷ് ഹൂക്കും കണക്ട് ചെയ്ത് കൊടുക്കാം. ഞാലി കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫിഷ് ഹൂക്കാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ ഈ കൊളുത്താണ് ഞാൻ എടുത്തിരുന്നത്, പക്ഷേ ഇതിലും നല്ലതായിട്ട് തോന്നിയത് എനിക്ക് ഫിഷ് ഹൂക്കാണ്. ഈ കമ്പി വെച്ച് കണക്ട് ചെയ്യാൻ നല്ലത് ഫിഷ് ഹൂക്കാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ സെയിം അതേപോലെ തന്നെ ചെയ്തിട്ട് നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്ത് അതിനോട് ഉറപ്പിച്ചു കൊടുക്കാം. അപ്പോൾ മാലയുടെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റിലൂടെ അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ ഓണം സീരീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയുക, അപ്പോൾ അതിൻ്റെ വീഡിയോസും ചെയ്യാം. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഗ്യാപ്പിലൊന്നും കൂടി ചുറ്റി കൊടുക്കുക. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു ഗ്രീൻ കളറ് നല്ല നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ പല കളറെടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് മാച്ച് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റവുമായിട്ട് നമുക്ക് ഓണം സീരീസിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.